കൺവീനർ ബി ജെ പിയിലെ കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ നേതാവുമായി കൂടിക്കാഴ്ച തിരുവനന്തപുരത്ത് ശ്രീ ജയരാജന്റെ അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രി അറിയാതെ ജയരാജനെ പ്രകാശ് ജബാദാൻ പറ്റില്ല മുഖ്യമന്ത്രി അത് ഇന്നലെ പറയുകയോ ഞാനും അദ്ദേഹത്തെ കാണാറുണ്ട് ഇടക്കിടക്ക് കാണാറുണ്ട് അതിലൊരു തെറ്റുമില്ല ജാവേക്കർ ജയരാജന്റെ വീട്ടിൽ പോയി കാണുന്നതിലും ഒരു തെറ്റുമില്ല ഇന്നിപ്പം കാണുന്ന തെറ്റാണ് ഇന്ന് പുതിയ കണ്ടുപിടുത്ത നടത്തി അത് ഗുരുതരമായ തെറ്റാണ് ജയരാജൻ കണ്ടത് ജയരാജൻ കണ്ട തെറ്റാണെങ്കിലും മുഖ്യമന്ത്രി കണ്ടതിൽ തെറ്റെന്നല്ലേ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പരാമർശം മുഴുവൻ ജയരാജൻ ഡാബേക്കറെ കണ്ടത്യായീകരിക്കുകയും കൂട്ടുകെട്ടിനെക്കുകയാണ് അക്ഷരം വന്നിട്ടില്ല അദ്ദേഹം അതാണ് ക്ലിയർ ക്ലിയറായിട്ടുള്ള ഇത് വളരെ ക്ലിയർ ആയിട്ടുള്ള ക്ലിയറായിട്ടുള്ള കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളായി നടന്നിരിക്കുന്ന കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ ഏജൻസികളുടെ ശ്രമങ്ങളെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അതിനു വേണ്ടിയിട്ട് ബി ജെ പിയുമായിട്ടുള്ള അഭിത ബന്ധത്തിന് കൃത്യമായ ധാരണ കളമൊരുക്കുകയായിരുന്നു നാളെ ജയരാജൻ പ്രതിയായി ജയരാജൻ ബലിഹാഡായി ജയരാജനെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ല ജയരാജനെ നടപടി എടുക്കുക പാർട്ടി എടുക്കട്ടെ പക്ഷെ ജയരാജൻ മാത്രം ഒതുങ്ങുന്നതാണോ ഈ ബിജെപി മാർഗം സി പി എമ്മിന്റെ എങ്ങനെ മുഖ്യമന്ത്രി ബിജെപി കൊള്ളിന്മാറാൻ പറ്റും നരേന്ദ്രമോദി ആലത്തൂരിൽ സ്ഥാനാർത്ഥിയെ വിളിച്ചിട്ട് ഫോൺ നടത്തി ഇലക്ഷന് മുമ്പ് രണ്ടാഴ്ച മുമ്പ് കരിവല്ലൂരിൽ നടപടി വരാൻ കൊടുക്കുവാണ് പ്രധാനമന്ത്രിയാണ് പറയുന്നത് മോഡി കാരന്റിയാണ് നടപടി ഉണ്ടാവും എന്ത് നടപടി ഉണ്ടായത് മുഖ്യമന്ത്രിക്കെതിരായ കേസുകളിൽ എന്ത് നടപടി ഉണ്ടായത് ഇതിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം അസംബ്ലി തരത്തിന് മുമ്പ് ഇത് തന്നെ ആവർത്തിച്ചു തെരഞ്ഞെടുപ്പിൽ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിനെ ടാർഗറ്റ് ചെയ്യാണ് നരേന്ദ്രമോദി എന്ന് വരുത്തുന്നത്

പല്ലി വെളിച്ചത്താവുമ്പോൾ പ്രതിയെ ഉണ്ടാക്കി യഥാർത്ഥ പ്രതി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് രണ്ടുപേരുടെയും ലക്ഷ്യം കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഇവിടെ ഇല്ലാതാക്കുന്നതായിരുന്നു ആ കോൺസ്റ്റിറ്റിയിൽ പ്രധാന പങ്കുവച്ചാണ് മുഖ്യമന്ത്രി തന്നെയാണ്